മുഴുവൻ ഹൈന്ദവ സഹോദരങ്ങൾക്കുമായി, മുഴുവൻ രാമഭക്തർക്കുമായി കൊണ്ട് ഒരു മഹാക്ഷേത്രം ഇന്നിപ്പോൾ തുറക്കപ്പെട്ടിരിക്കുകയാണ്. 70 ഏക്കറിൽ 1800 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു മഹാനിർമ്മിതി, ഒരു മഹാക്ഷേത്രം നിങ്ങൾക്കായി ലഭിച്ചിരിക്കുകയാണ്. മുഴുവൻ ഹൈന്ദവ സഹോദരങ്ങൾക്കുമായി, മുഴുവൻ ഹൈന്ദവ സഹോദരങ്ങളുടെയും ഒരു തീർത്ഥാടന കേന്ദ്രമായി ഇത്രയും വലിയ ഒരു രാമക്ഷേത്രം നിങ്ങൾക്ക് ലഭിച്ചതിൽ ഞങ്ങൾക്ക് യാതൊരു അസ്വസ്ഥതയുമില്ല. പക്ഷെ ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നത് ഈ പറയുന്ന മഹാക്ഷേത്രമുണ്ടല്ലോ, ഈ പറയുന്ന രാമക്ഷേത്രം ഇന്നിപ്പോൾ നിലകൊള്ളുന്നത് 4 നൂറ്റാണ്ടോളം ബാങ്കുലി മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്ന, 4 നൂറ്റാണ്ടോളം തക്ബീർ ധ്വനികൾ മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്ന ഒരു മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥാനത്താണ് ഇന്നിപ്പോൾ ആ രാമക്ഷേത്രം നിലനിൽക്കുന്നത് എന്നതാണ് ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നത്. 1528 ബാബരി മസ്ജിദ് സ്ഥാപിക്കപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ട് 4 നൂറ്റാണ്ടോളം ഒരാൾ പോലും ബാബരി മസ്ജിദിന്റെ വിഷയത്തിൽ അതൊരു രാമക്ഷേത്രമായിരുന്നെന്നോ അമ്പലം പൊളിച്ചിട്ടാണ് ആ പള്ളി അവിടെ പണിതതെന്നോ ഒരാൾ പോലും വാദമുന്നയിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള ഒരു വാദം ആദ്യമായിട്ട് വരുന്നത് 19-ാം നൂറ്റാണ്ടിലാണ്. പിന്നീട് 1949 ഡിസംബർ മാസം 22-ാം തീയതിയാണ് ആ മസ്ജിദിന്റെ അകത്ത് അതിക്രമിച്ചു കടക്കുകയും അവിടെ രാമവിഗ്രഹവും സീതയുടെ വിഗ്രഹവും ഒക്കെ സ്ഥാപിക്കുന്നത് 1949. അങ്ങനെ ഇത്തരത്തിലുള്ള രാമനെയും രാമഭക്തിയെയും ഹൈന്ദവ വികാരങ്ങളെയും ഒക്കെ ചൂഷണം ചെയ്തുകൊണ്ട് ഒരു പാർട്ടി, 2 സീറ്റ് മാത്രമുണ്ടായിരുന്ന ഒരു പാർട്ടി ഇന്നിപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന രീതിയിലേക്ക് അവർ വളർന്നിരിക്കുകയാണ്. അങ്ങനെ അവരുടെ വളർച്ചയിലെ ഒരു ടൂൾ മാത്രമായിരുന്നു രാമക്ഷേത്രവും രാമനും എന്നതാണ് ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നത്. 1992 ഡിസംബർ മാസം 6-ാം തീയതി 4 നൂറ്റാണ്ടോളം ബാങ്കുലികൾ മുഴങ്ങിക്കെട്ടുകൊണ്ടിരുന്ന ആ മസ്ജിദിന്റെ മിനാരങ്ങൾ തകർത്തെറിയുകയാണ് ഉണ്ടായത്. പിന്നീട് നമുക്കറിയാമല്ലോ, സുപ്രീം കോടതിയിൽ വർഷങ്ങൾ നീണ്ട അന്വേഷണങ്ങളാണ് സുപ്രീം കോടതിയുടെ നേതൃത്വത്തിൽ നടന്നത്. ശാസ്ത്രീയമായ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി, ചരിത്രപരമായ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി. അവസാനം സുപ്രീം കോടതി വിധി പ്രഖ്യാപിക്കുന്ന സമയത്ത് അവിടെ ഒരു അമ്പലമുണ്ടായിരുന്നു എന്ന് സുപ്രീം കോടതിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവസാനം സുപ്രീം കോടതി പറയുന്നത് പൊതുവികാരത്തെ മാനിച്ചുകൊണ്ട്, കാരണം ഒരു വിഭിന്നമായ വിധി സുപ്രീം കോടതി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ അവിടെ ഒരു മസ്ജിദ് ഉയരട്ടെ, രാമക്ഷേത്രത്തിന് പകരം ആ സ്ഥാനത്ത് ഒരു മസ്ജിദാണ് വേണ്ടത് എന്ന ഒരു വിധിയായിരുന്നു സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചിരുന്നത് എങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ചുകൊണ്ടായിരിക്കണം സുപ്രീം കോടതി ഇത്തരത്തിലൊരു വിധി പ്രഖ്യാപിച്ചത്. അവിടെ ഒരു അമ്പലവും വരട്ടെ, അതോടൊപ്പം തന്നെ ഒരു 5 ഏക്കർ സ്ഥലം മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുത്ത് അവിടെ ഒരു മസ്ജിദും വരട്ടെ എന്ന രീതിയിലാണ് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചത്. ഇതൊക്കെയാണ് ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ, അയോധ്യ എന്ന് പറയുന്നത് ഒരു മഹാഭൂപ്രദേശമാണല്ലോ. ഈ പറയുന്ന രാമക്ഷേത്രം അയോധ്യയിൽ വേണം ആയിരുന്നുവെങ്കിൽ 70 ഏക്കറിലല്ല 700 ഏക്കറിൽ ഇത്തരത്തിലൊരു മഹാക്ഷേത്രം വേണമെങ്കിൽ നിർമ്മിക്കാമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ബാബരി മസ്ജിദ് എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിന്റെ ഒരു ചരിത്ര നിർമ്മിതി നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ ഒരു ചരിത്ര ശേഷിപ്പായിക്കൊണ്ട് നമുക്ക് കാണിച്ചു കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഒരു മഹാനിർമ്മിതിയായിട്ടുള്ള രാമക്ഷേത്രവും കാണിച്ചു കൊടുക്കുകയും നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ നിങ്ങളുടെയൊക്കെ ഒരു ഭക്തിയെ ചൂഷണം ചെയ്തുകൊണ്ട്, നിങ്ങളുടെയൊക്കെ രാമനോടുള്ള സ്നേഹത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഒരു പാർട്ടി അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ഇതിനെയൊക്കെ ഉപയോഗപ്പെടുത്തുകയാണ്. അങ്ങനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തെ നിങ്ങളുടെ മുന്നിൽ എടുത്തു കാണിച്ചിരിക്കുന്നത് ഒരു പൊതുശത്രുവായിക്കൊണ്ടാണ്. നിങ്ങളുടെയൊക്കെ ശത്രുവാണ് മുസ്ലിം സമൂഹം എന്ന് നിങ്ങളുടെ മുന്നിൽ എടുത്തു കാണിക്കുകയും അങ്ങനെയുള്ള ആ പൊതുശത്രുവിനെ നേരിടാൻ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളെ അവർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അനുഭവത്തിൽ നിന്നും ഒന്ന് പറയാമോ? നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഭക്തിക്ക്, നിങ്ങളുടെ ഏതെങ്കിലും ഒരു വിശ്വാസത്തിന്, നിങ്ങളുടെ ഏതെങ്കിലും അമ്പലവുമായി ബന്ധപ്പെട്ട ആരാധനാ കർമ്മങ്ങൾക്ക് ഇവിടുത്തെ ഏതെങ്കിലും ഒരു മുസ്ലിം സമൂഹം, മുസ്ലിം സഹോദരങ്ങൾ നിങ്ങൾക്ക് വിലങ്ങുതടിയായിട്ട് നിന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് തടസ്സമായിക്കൊണ്ട് നിന്നിട്ടുണ്ടോ? പ്രിയമുള്ള ഹൈന്ദവ സഹോദരങ്ങളെ, നമ്മുടെ അനുഭവമാണ് ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത്. കേട്ട് കേൾവിയല്ല ഏറ്റവും വലിയ സത്യം, നമ്മുടെ അനുഭവമാണ് ഏറ്റവും വലിയ സത്യം. ആ അനുഭവം എന്ന് പറയുന്നത് ഇവിടെയുള്ള ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിങ്ങളുമെല്ലാം തോളോട് തോൾ ചേർന്ന് ജീവിക്കുന്നതാണ് നമ്മുടെ അനുഭവ സത്യം എന്ന് പറയുന്നത്. പക്ഷേ ആരൊക്കെയോ നമ്മളോട് പറയുന്നു അവൻ നിന്റെ ശത്രുവാണ്, ഇവൻ നിന്റെ ശത്രുവാണ് എന്ന് ആരൊക്കെയോ നമ്മളോട് പറഞ്ഞു തരികയാണ്. അതിനെയെല്ലാം തട്ടിമാറ്റിക്കൊണ്ട് നമ്മൾ വീണ്ടും തോളോട് തോൾ ചേർന്ന് ജീവിക്കേണ്ടതുണ്ട്. വരുന്ന തലമുറക്ക് വേണ്ടി നമ്മളത് കരുതി വെക്കേണ്ടതുണ്ട്. എന്തായാലും ബാബരി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥാനത്ത് ഇന്നിപ്പോൾ രാമക്ഷേത്രം ഉയർന്നു കഴിഞ്ഞു എന്നതൊരു സത്യമാണ്. എന്തായാലും ആ രാമക്ഷേത്രം പൊളിച്ചു കളഞ്ഞ് വീണ്ടും അവിടെ ഒരു മസ്ജിദ് വരണം എന്ന ഒരു വാദമൊന്നും എനിക്കില്ല. കാരണം അത് വീണ്ടും ഒരു വിഭാഗത്തിൻ്റെ വികാരങ്ങളെ വ്രണപ്പെടുത്താനല്ലേ അത്തരത്തിലുള്ള വാദങ്ങൾ ഉപകരിക്കുകയുള്ളൂ. തീർച്ചയായിക്കൊണ്ടും പടച്ചതമ്പുരാൻ എന്ന് പറയുന്നത്, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന മഹാസൃഷ്ടാവ് എന്ന് പറയുന്നത് ഈ പ്രപഞ്ചങ്ങൾക്കതീതമായ ഒരു മഹാശക്തിയാണ്. ഏതെങ്കിലും ഒരു പള്ളിക്കുള്ളിലുള്ള ഒരു ശക്തിയായിക്കൊണ്ടല്ല ഇസ്ലാമിക സമൂഹം പടച്ചതമ്പുരാനെ അല്ലെങ്കിൽ ദൈവം തമ്പുരാനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും അതേ സ്ഥാനത്ത് തന്നെ ഒരു മസ്ജിദ് വേണം, ആ സ്ഥാനത്ത് മസ്ജിദ് ഉണ്ടെങ്കിലേ ദൈവം തൃപ്തിപ്പെടൂ എന്ന ഒരു വാദമൊന്നും മുസ്ലിങ്ങൾക്കുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാവരും സ്നേഹത്തോടു കൂടി പോട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.